ഇതെടുക്കണ അവിടെ ആ കുഞ്ഞു കമ്മൽ കാണിച്ചെടിയെന്ന് കുഞ്ഞു കമ്മൽ കണ്ടെടുക്കാം.
ആ മാലയുടെ ഇടണ്ട എന്റെ കല്യാണത്തിന്.
ഈ കമ്മൽ വേണമെന്ന് നോക്കട്ടെ.
അതല്ലേ നല്ലത്.
ഈ കുഞ്ഞതിടാ അല്ലേ?
ആ, അത്രയും വലുതൊക്കെ ഇട്ടോണ്ട് പോവാം.
നോക്കട്ടെ. എടി, ഇതൊന്നും പറയണ്ടത്.
തന്നെ ഞാൻ ആലോചിച്ചതല്ലേ കാണിക്കണേന്ന്. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. കണ്ണടക്കേ.
കാണാമോ അതിൻ്റെ അകത്ത്?
ആ. എഴുതിയത് എഴുതാത്തൊന്നും അറിയുന്നില്ലല്ലോ. സ്റ്റിക്കർ പൊട്ട് തൊടാൻ.
തൊട്ട്.
അത് മാറ്റി ഇത്തിരി പശ കൊണ്ട് ഒട്ടിക്കണം, അല്ലെങ്കിൽ നിൽക്കത്തില്ല.
ഓ, മാറ്റടേ.
അതവിടെ കടന്ന.
ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ എൻ്റെ മക്കളുടെ ആടയാഭരണങ്ങളൊക്കെ ഞാനിരുന്ന് അണിഞ്ഞ് മോളെ കൊണ്ട് കണ്ണൊക്കെ എഴുതിപ്പിച്ച് അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം വെച്ചെന്നാൽ നമ്മളിവിടെ ജോലി സമയത്തൊന്നും ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് മക്കളുടെ ആടയാഭരണങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് മക്കളെ അതൊക്കെ എന്നെ ഒന്ന് അണിയിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകണ സമയത്ത് മക്കളുടെ കമ്മലൊക്കെ മാറി മാറിയൊക്കെ എടുത്തിട്ട് ഒരു രസമല്ലേ. അവിടെ മക്കളുടെ സാധനങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കെടുത്ത് അതൊക്കെ എടുത്ത് ഉപയോഗിച്ചൊക്കെ നടക്കാനൊരു ആഗ്രഹം തോന്നും. അപ്പോൾ മക്കൾ അതൊക്കെ എടുത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ ചെയ്ത് പെറുക്കിയൊക്കെ നടന്ന് അങ്ങനെയൊക്കെയായിരുന്നു അവധിക്കാലത്ത് കേട്ടോ. ഒരു സന്തോഷം തന്നെയാണതെല്ലാം. മക്കൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലാക്കി എനിക്ക് കട്ടയ്ക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി തെക്ക് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മക്കളുടെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുവാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ ഇന്ന് കാണുമ്പോഴത്തേക്ക് ഇത് 2024 സെപ്റ്റംബറിലെടുത്ത വീഡിയോയാണ്. പക്ഷേ എന്നാലും ഇന്നും ഇതും കാണുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലോട്ട് അന്നത്തെ ആ ഒരു ദിവസത്തിൻ്റെ ആ ഒരു സന്തോഷമൊക്കെ ഇപ്പോഴും അങ്ങ് ഓടിയെത്തും. അത്രയും സന്തോഷം നിറഞ്ഞതാണ് നമ്മുടെ ഫാമിലിയോടൊത്തുള്ള ഓരോ നിമിഷവും. നമുക്ക് പ്രത്യേകിച്ച് പ്രവാസികൾക്ക് അല്ലെ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നമുക്കെല്ലാം കരുത്തോടെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പ്രചോദനം തരുന്നത് ഈ നല്ല നല്ല ഓർമ്മകളാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നു കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കാണ് കാണേണ്ടത് മോൻ്റെ വീഡിയോ ഫോട്ടോസൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നണം അത് വേറെ ഫോണിലാണ് എടുത്തതെന്നാണ് തോന്നണത്. എന്നാലും എൻ്റെ കയ്യിലുള്ള ഫോട്ടോസൊക്കെ വെച്ച് ഞാനൊരു വീഡിയോ ആയിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്തതാണേ. Thank you all.